ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കർഷക മാർക്കറ്റിംഗ് കോംപ്ലക്സിന്റെ പണികൾ പൂർത്തീകരിച്ചു. നബാർഡിന്റെയും പഞ്ചായത്തിന്റെയും തനത് ഫണ്ട് ചേർത്ത് 5 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് മാർക്കറ്റിംഗ് കോംപ്ലക്സ് പണിതത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. തുടർന്ന് മന്ത്രി മാർക്കറ്റിംഗ് കോംപ്ലക്സിന്റെ പണികളുടെ പൂർത്തീകരണം ഉദ്ഘാടനം ചെയ്തു. പൊൻകുന്നത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. 33 ലക്ഷം രൂപ ചെലവഴിച്ച് എംസിഎഫ് നിർമ്മിച്ചതിനും ഷോപ്പിംഗ് കോംപ്ലക്സ് പൂർത്തിയാക്കിയതിനും മന്ത്രി അഭിനന്ദനം അറിയിച്ചു.
ഈ ചടങ്ങിലേക്ക് ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു എന്ന് ഒരു 50 ആളുടെ കാര്യത്തിൽ പറയുന്ന 50 വാചകം ഒഴിവാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി വികസന പ്രവർത്തനങ്ങളുടെ കാര്യം ആ സമയം കൊണ്ട് പറയാമായിരുന്നു. ഇതിൽ മന്ത്രി മുതലുള്ള ആളുകൾ തൊട്ട് അവസാനം സെക്രട്ടറി വരെയുള്ളവരുടെ പേരൊറ്റ എനിക്ക് പറയാം. അത്രയും പേരുള്ള സ്ഥിതിക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി ഭാവിയിൽ സ്വാഗത പ്രസംഗം ക്രമീകരിക്കാനുള്ളൊരു ടിപ്പ് ഞാൻ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വികസന പ്രവർത്തനം കുറച്ചുകൂടി പറയാം. അദ്ദേഹത്തിന് മുഴുവൻ പറഞ്ഞു തീർന്നിട്ടില്ല. അത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് കൊണ്ടാണ്. മികച്ച വികസന പ്രവർത്തനങ്ങൾ നടത്തി അഭിമാനത്തോടെ ചുമതല ഒഴിയുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും പ്രസിഡന്റിനെയും സംസ്ഥാന സർക്കാരിന് വേണ്ടി പ്രത്യേക അഭിനന്ദനം. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഇത് കേമാണ്, ഗംഭീരാണ്, അതിനേക്കാൾ എനിക്ക് സന്തോഷമുള്ള കാര്യം MCF നിങ്ങൾ നല്ലതൊന്നുണ്ടാക്കി എന്നുള്ളതാണ്. പ്രസിഡന്റ് അവകാശപ്പെടുന്നത് kottayam ജില്ലയിലെ ഏറ്റവും വലിയ MCF എന്നാണ്. എത്ര സ്ക്വയർ ഫീറ്റ്? 3000 square feet. എനിക്കറിയില്ല ബാക്കി kottayam ജില്ലയിലെല്ലാം അതിൽ കുറവാണോ എന്നുള്ളത്. പ്രസിഡന്റ് അത് പറയുന്നു. പക്ഷേ ഇതിനേക്കാൾ വലിയ MCF വേറെ ഉണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് ഉദ്ഘാടനം ചെയ്തൊരു MCF 4865 square ഫീറ്റാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു MCF 3000 square feet എന്ന് പറഞ്ഞാൽ നല്ല MCF ആണ്. എത്ര പൈസ ചിലവായി? 33 ലക്ഷം. അതിന് പ്രത്യേകം അഭിനന്ദനം MCF ഉണ്ടാക്കിയതിന്.
പൊൻകുന്നത്തിന്റെ അഭിമാനമായി മാറാൻ ഷോപ്പിംഗ് കോംപ്ലക്സിന് കഴിയട്ടെയെന്ന് അധ്യക്ഷത വഹിച്ച ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
പഞ്ചായത്തിന്റെ ഏറ്റവും ഏറ്റവും ചങ്കായ ഹൃദയത്തിന്റെ ഭാഗമായ ഒരു സ്ഥലത്ത് അത് പൂർത്തീകരിച്ച് ഇവിടെ കുറച്ചുകൂടെ സ്ഥാപനങ്ങളുമെല്ലാം കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു മാറ്റം. ഏതായാലും പഞ്ചായത്ത് വളരെ താല്പര്യപൂർവ്വം അത് പൂർത്തീകരിക്കാൻ മുൻകൈയെടുത്തു. ഇന്ന് മനോഹരമായ ഒരു കെട്ടിടം ഇതിനകത്ത് ഇന്ന് നമ്മുടെ ഈ പൊൻകുന്നത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വലിയ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കാൻ.
Chirakkadavu panchayat president advocate CR Sreekumar, vice president Sathi Surendran, standing committee ചെയർമാൻമാരായ ആന്റണി മാർട്ടിൻ, സുമേഷ് ആൻഡ്രൂസ്, ജില്ലാ പഞ്ചായത്ത് അംഗം TN Girish Kumar, block panchayat അംഗങ്ങളായ ഷാജി പാമ്പൂരി, ബി രവീന്ദ്രൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.